ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒരുപക്ഷെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാര്യം എന്താ അറിയോ? ഒരു കുട്ടിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രായം എന്ന് പറയുന്നത് അഞ്ച് വയസ്സ് വരെയാണ്. Hi hello, I am Junais. I am an international mind power trainer and hypnotist. നമ്മൾ നമ്മളെ യൂട്യൂബ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാറുള്ളത് നമ്മളെ മെൻ്റൽ ഗ്രോത്തും ഫിസിക്കൽ ഗ്രോത്തും സ്പിരിച്വൽ ഗ്രോത്തുമാണ്. അപ്പം ഇത് നിങ്ങൾക്ക് നിങ്ങളെ ലൈഫിൽ ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം എന്നുള്ളതാണ്. ഡയറക്റ്റ്ലി നമ്മളെ വീഡിയോയിലേക്ക് പോകാം. ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു കുട്ടിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രായം എന്ന് പറയുന്നത് അഞ്ച് വയസ്സ് വരെയാണ്. ബിൽഗേറ്റ്സ് പറയുന്നുണ്ട്, ഒരു കുട്ടി എൺപത് വയസ്സ് വരെ ജീവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ എൺപതാമത്തെ വയസ്സിലെ കാര്യങ്ങളും തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിസ്ഥാന ഘടകമായിട്ട് നമ്മളിൽ പ്രവർത്തിക്കുന്നത് നമ്മളെ അഞ്ച് വയസ്സ് വരെ നമുക്കുണ്ടാവുന്ന എക്സ്പീരിയൻസുകളാണ്, നമുക്കുണ്ടാവുന്ന അനുഭവങ്ങളാണെന്ന്. അതെന്തുകൊണ്ടായിരിക്കും? നമുക്കറിയാം, നമുക്ക് രണ്ട് തരത്തിലുള്ള മനസ്സുണ്ട്. ഒന്ന് കോൺഷ്യസും അതുപോലെ തന്നെ സബ് കോൺഷ്യസും. നമ്മൾ കോൺഷ്യസ് എന്ന് പറയുന്നത് വെറും പത്ത് പെർസെൻറ്റേജ് കാര്യങ്ങൾ മാത്രമേ നിയന്ത്രിക്കണുള്ളൂ. എന്നാൽ നമ്മളെ സബ് കോൺഷ്യസ് എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിലെ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്ന, നിയന്ത്രിക്കുന്ന ഒരു മനസ്സാണ്. ഈ മനസ്സിൻ്റെ വളർച്ച നല്ല രീതിയിൽ നടക്കുന്നതും അതിൻ്റെ പരിപൂർണ അവസ്ഥയിലേക്ക് എത്തുന്നതും ഈ ഒരു ചെറിയ കാലയളവിലാണ്, നമ്മളെ ചെറുപ്പത്തിലെ അഞ്ച് വയസ്സ് എട്ട് വയസ്സ് വരെയാണ്. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് വയസ്സ് വരെ നമുക്കുണ്ടാവുന്ന കോറായിട്ടുള്ള ബിലീഫുകൾ, വിശ്വാസങ്ങൾ, നമ്മളെ ക്യാരക്ടർ, നമ്മളെ ബിഹേവിയേഴ്സ്, നമ്മളെ ഫിയറുകൾ, നമ്മളെ പലതരത്തിലുള്ള പിന്നീട് അങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ആങ്സൈറ്റി വരാൻ റീസൺ ആവുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളിൽ മുളക്കാൻ പാകത്തിന് കുഴിച്ചിടുന്ന സമയമാണ് ഈ ചെറിയ അഞ്ച് വയസ്സ് എന്നുള്ള പ്രായം. എന്നാൽ ഈ പ്രായത്തിൽ അധിക പാരൻസും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് മക്കളോട് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ സംസാരിക്കുക എന്നുള്ളത്. അത് അവരെക്കുറിച്ച് മാത്രമല്ല, പാരൻസ് തമ്മിൽ തമ്മിൽ, that means അവരെ പാർട്ട്നേഴ്സിനെ കുറിച്ചിട്ട് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ പാരൻസ് സംസാരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളെ പാർട്ട്നേഴ്സിനെ കുറിച്ചിട്ട്, ഉദാഹരണത്തിന് ഭർത്താവ് ഭാര്യയെ കുറിച്ചിട്ട് പറയാണ്, നിൻ്റെ അമ്മ അങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിൻ്റെ ഉമ്മ ഇങ്ങനെ ആയതുകൊണ്ടാണ് അവർ ഇന്ന രീതിയിലേ ഉണ്ടാക്കുള്ളൂ, ഭക്ഷണം ഇന്ന രീതിയിൽ മാത്രമേ ഉണ്ടാക്കുള്ളൂ, അവർ ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല, ഇന്ന സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അമ്മയെ കുറിച്ചിട്ട് കുട്ടിയോട് നെഗറ്റീവായിട്ടാണ് നിങ്ങൾ കമാൻഡ് കൊടുക്കുന്നത്, സംസാരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ഉപ്പയെ കുറിച്ചിട്ട് അച്ഛനെ കുറിച്ചിട്ട് അമ്മ സ്ഥിരമായിട്ട് കംപ്ലൈൻ്റ് ആണ് പറഞ്ഞു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അച്ഛൻ അത്തരക്കാരനാണ്, അച്ഛൻ ഇത്തരക്കാരനാണ്, അച്ഛൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, അച്ഛൻ ദേഷ്യക്കാരനാണെന്നൊക്കെ പറയുന്ന രീതിയിൽ അച്ഛനെ പറ്റിയിട്ട് നെഗറ്റീവായിട്ടുള്ള സംഗതികളാണ് പറഞ്ഞു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ സബ് കോൺഷ്യസിൽ കോറായിട്ടുള്ള ബിലീഫിൽ, വിശ്വാസത്തിൽ എന്താവും, അച്ഛനെ പറ്റിയിട്ടുള്ള രൂപം ആ രീതിയിലാണ് കയറുക. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ ക്യാരക്ടറിലും വളർന്നു വരുന്ന സമയത്ത് അച്ഛനോടുള്ള പെരുമാറ്റത്തിലും കാര്യത്തിലൊക്കെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അമ്മയോടുള്ള പെരുമാറ്റത്തിലും കാര്യത്തിലൊക്കെ എന്ത് ചെയ്യും, ആ ഒരു മാറ്റം, ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടി വളർന്ന് വലുതായ ശേഷം അവൻ്റെ ബിഹേവിയറിൽ എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകം പാരൻസ് അവൻ്റെ ചെറുപ്പത്തിൽ വളർത്തുന്ന ശൈലി തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ നിങ്ങളെ കുട്ടികളോട് സംസാരിക്കുന്ന സമയത്ത് മാക്സിമം കുട്ടികളോട് പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളൊരു കുട്ടിയോട് അത് ചെയ്യരുത് എന്ന് പറയുന്നതിന് പകരം അതിന് പകരം എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതിനെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഫോർ എൻ എക്സാമ്പിൾ, സോഫയിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയോട് നിങ്ങൾ പറയാണ് സോഫയിലിരുന്ന് ഭക്ഷണം കഴിക്കരുത് എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണ് നമുക്കെന്ത് ചെയ്യാം, ഈ ടേബിളിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കാം, ഇങ്ങോട്ട് വരൂ. ഓക്കെ, ചെയ്യരുത് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അവർക്കത് റീപ്ലേസ് ചെയ്യാൻ പറ്റാനുള്ള ഒരു ഓപ്ഷനും കൂടി എന്ത് ചെയ്യുക, നിങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളെ പാർട്ട്നേഴ്സിനെ കുറിച്ചിട്ടോ ബാക്കിയുള്ള ആളുകളെ കുറിച്ചിട്ടോ നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു അപ്രോച്ച്, ഒരു ഇമേജ് മക്കൾക്കുള്ളിൽ ക്രിയേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അത് അവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല ഒരു ഭാവി ക്രിയേറ്റ് ചെയ്യാൻ കൂടി വേണ്ടിയാണെന്നുള്ളതാണ്.